Welcome to metromatinee News. Mallika സുകുമാരന്റെ കുടുംബ വിശേഷങ്ങൾ കേൾക്കാൻ മിക്കവർക്കും ഇഷ്ടമാണ്. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ മല്ലിക മടിക്കാറില്ല. പല അഭിപ്രായങ്ങളും മുഖം നോക്കാതെ തുറന്നടിച്ച് പറയുന്ന വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണവർ. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയ കുടുംബവുമായി ബന്ധപ്പെട്ട പലതരത്തിലുള്ള വാർത്തകളും എത്താറുണ്ട്. ഇപ്പോഴിതാ mallika sukumaran തന്റെ മകനായ ഇന്ദ്രജിത്തിന്റെ മകൾ പ്രാർത്ഥന ഇന്ദ്രജിത്തിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ചെറുമകൾ മോഡേൺ വസ്ത്രങ്ങൾ ധരിക്കുന്നതിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഉയർന്ന വിമർശനങ്ങൾക്ക് മറുപടിയായിട്ടാണ് mallika sukumaran സംസാരിച്ചിരിക്കുന്നത്. ഒരു അഭിമുഖത്തിലാണ് മല്ലികയുടെ പ്രതികരണം. പ്രാർത്ഥന എന്തുകൊണ്ടാണ് കീറിയ പാന്റുകൾ ഇടുന്നതെന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും എതിർപ്പില്ല, പിന്നെ ഞാൻ എന്തിനാണ് എതിർക്കാൻ പോകുന്നത്? മരുമകൾ പൂർണിമയുടെ പ്രധാന ജോലി വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുക എന്നതാണ്. അവൾ പല വസ്ത്രങ്ങളും ഡിസൈൻ ചെയ്ത് അവ ധരിച്ച ചിത്രങ്ങൾ പലർക്കും അയച്ചു കൊടുക്കുകയും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്ന പതിവുമുണ്ട്. അതൊന്നും നിങ്ങൾ കാണാൻ വേണ്ടിയല്ല. വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ്. അമേരിക്കയിലും ലണ്ടനിലും ഗൾഫ് രാജ്യങ്ങളിലും ചെയ്യുന്നുണ്ട്. പ്രാർത്ഥന കുട്ടിയല്ലേ, ലണ്ടനിൽ പോയി പഠിക്കുമ്പോൾ കീറിയ പാന്റോ കൈയില്ലാത്ത ഉടുപ്പോ ഇട്ടെന്ന് വന്നേക്കാം. ലണ്ടനിൽ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ആരുമില്ല. പാശ്ചാത്യ രാജ്യങ്ങളിലെ വേഷ സംവിധാനങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അവിടെ നിന്ന് വസ്ത്രങ്ങൾ വാങ്ങും. നാട്ടിൽ വരുമ്പോൾ ഇവിടുത്തെ രീതിയിലുള്ള വസ്ത്രങ്ങളും പ്രാർത്ഥന ധരിച്ചിട്ടുണ്ടാകില്ലേ? അമ്പലത്തിൽ അവൾ സാരി എടുത്ത് വന്നിട്ടില്ലേ? അതൊന്നും ആരും കണ്ടില്ലേ? എല്ലാം അവരുടെ ഇഷ്ടമല്ലേ? വിമർശകരെ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറയും. നിന്റെ പ്രായമൊന്നും അവർക്ക് പ്രശ്നമില്ലെന്ന് ഞാൻ പ്രാർത്ഥനയോട് പറയാറുണ്ട്. ഞാനൊരു ലൂസ് പൈജാമ ഇട്ടാലും പലരും വിമർശിക്കും. അതൊക്കെ സാധാരണമാണ്. ഞാൻ വിദേശത്ത് പഠിച്ചിട്ടില്ല. പ്രാർത്ഥനയുടെ കാര്യം നോക്കാൻ വേറെ ആളുകളുണ്ട്. പൊതുവേദികളിൽ പോകുമ്പോൾ എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് കുട്ടികൾ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ തിരുവനന്തപുരത്തെ കോട്ടൺ ഹിൽ സ്കൂളിലാണ് പഠിച്ചത്. അന്ന് യൂണിഫോം ഹാഫ് സാരിയായിരുന്നു. അത് ഇപ്പോൾ ഇല്ല. അത് എവിടെ പോയെന്ന് ആരും അന്വേഷിക്കാത്തത് എന്താണ്? തമിഴ്നാട്ടിൽ ഇപ്പോഴുമുണ്ട്. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഫാഷൻ മാറും. അതിനോട് ആകർഷണം എല്ലാവർക്കും തോന്നും. 17 വയസ്സായ ഒരു കുട്ടിക്കും 47 വയസ്സായ സ്ത്രീക്കും തോന്നാം. ആദ്യം 47 വയസ്സുള്ളവരെ വിമർശിക്കുമെന്നാണ് mallika sukumaran പറഞ്ഞത്. ഇതിനിടെ പൃഥ്വിയെക്കുറിച്ച് സംസാരിക്കുന്നത് പോലെ ഇന്ദ്രജിത്തിനെ കുറിച്ച് mallika sukumaran സംസാരിക്കാറില്ലെന്ന് ഇന്ദ്രജിത്തിന്റെ ആരാധകരിൽ ചിലർക്ക് പരാതിയുണ്ട്. ഇതേക്കുറിച്ചും പരാമർശിച്ചിരിക്കുകയാണ് മല്ലിക. മക്കളുടെ കാര്യത്തിൽ ചേച്ചി കുറവ് പക്ഷപാതം കാണിക്കുന്നു എന്ന് അടുത്ത കാലത്തൊരു കമന്റ് കണ്ടു. എനിക്ക് വാസ്തവത്തിൽ ചിരി വന്നു. എന്ത് കണ്ടിട്ടാണ് ഞാൻ ഇന്ദ്രജിത്തിനോട് പക്ഷപാതമായി പെരുമാറുന്നതെന്ന് പറയുന്നത്? ഇന്ദ്രൻ ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഞാൻ ചത്തുകഴിഞ്ഞാൽ കൊള്ളി വെക്കേണ്ട മോനാണവൻ. അവനെ എനിക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? അവനാണ് എന്റെ ആദ്യത്തെ സന്തതി. പക്ഷപാതമായി പെരുമാറി എന്നൊന്നും ഒരു അമ്മയോട് പറയരുതെന്നും mallika sukumaran വ്യക്തമാക്കി. ഇന്ദ്രജിത്തിന് വലിയൊരു ഓഡിയൻസ് ഉണ്ട്. പക്ഷെ PR വർക്കൊന്നും ചെയ്യാറില്ല. ഞാൻ ചോദിക്കാറുണ്ട്, വരാനുള്ളത് വരും അമ്മയെന്ന് പറയും. അവന് വലിയ ആശങ്കയില്ല. ഇന്ന് തമിഴിലും തെലുങ്കിലും ഉൾപ്പെടെ ഇന്ദ്രജിത്ത് അഭിനയിക്കുന്നുണ്ടെന്നും mallika sukumaran വ്യക്തമാക്കി. മീശ മാധവിലെ വില്ലൻ കഥാപാത്രം അവന് എന്തൊരു പേരുണ്ടാക്കി കൊടുത്തു. നമ്മുടെ പെർഫോമൻസ് പ്രേക്ഷകർ ഓർക്കുന്നത് വലിയ കാര്യമാണെന്നും mallika sukumaran പറയുന്നു.